അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം നിങ്ങളെല്ലാം തമ്പനയിൽ കണ്ട പോലെ ആദ്യമായിട്ടൊരു gift കിട്ടിയ ദിവസമാണ് ഇന്ന്. സാധാരണ ബർത്ത്ഡേയിലും വരുമ്പോൾ എൻ്റെ ജീവിത പങ്കാളി, അതുപോലെ എൻ്റെ മകള്, അവരൊക്കെ എനിക്ക് gift തരാറുണ്ട്. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു സുഹൃത്തിൽ നിന്നും അടുത്ത കാലത്തായി എനിക്ക് gift കിട്ടുന്നത് ഇതാദ്യമായിട്ടാണ്. വളരെ സന്തോഷമാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പൊ ഇതാരാണ് തന്നതെന്നോ അദ്ദേഹത്തിന്റെ പേരോ അദ്ദേഹത്തിന്റെ ജോലിയോ സ്ഥലമോ ഒന്നും ഞാൻ പറയില്ല. കാരണം അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടൂല എന്ന് എനിക്കറിയാം. അദ്ദേഹം ഒരു പ്രൊമോഷന് വേണ്ടിയോ അല്ലെങ്കിൽ നാലാളുകൾ അറിയാൻ വേണ്ടിയോ ഒന്നും തന്നതല്ല. അദ്ദേഹം എന്നെ വിളിച്ച് വളരെ സ്വകാര്യമായിട്ട് തന്നതാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പോലും അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം തന്ന ഒരു സ്വതക്കയാണ്. അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ ജോലിയിലും കുടുംബത്തിലൊക്കെ അള്ളാഹു തആല ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല നീക്കി കൊടുക്കട്ടെ. കടങ്ങൾ വീട്ടി കൊടുക്കട്ടെ. സന്തോഷവും സമാധാനവും നൽകട്ടെ. ഈ വസ്ത്രം എനിക്ക് തന്നതിന്റെ കാരണം കൊണ്ട് അദ്ദേഹത്തിന് ഖബറിൽ സ്വർഗീയ വസ്ത്രം അള്ളാഹു തആല നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവിടെ തന്നെ ഷാർജ റോളയിലുള്ള ഒരു സുഹൃത്താണ്. കുറച്ച് ദിവസങ്ങളായി അദ്ദേഹം എന്നെ വിളിക്കുന്നു, പക്ഷെ എനിക്ക് പോകാൻ പറ്റിയില്ല. ഇന്ന് യാദൃശ്ചികമായി ആ വഴിയിലൂടെ പോകുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയി. അവിടെ നിന്നാണ് അദ്ദേഹം എനിക്ക് ആ gift തന്നത്. അപ്പൊ എന്താണ് gift എന്ന് ഞാൻ ഇതുവരെ പറഞ്ഞില്ലല്ലോ. ഇതാ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ്, ഈ ഷർട്ട് നല്ല ഷർട്ടാണ്. പക്ഷെ gift കിട്ടിയത് എത്ര ചെറുതാണെങ്കിലും അത് നമുക്ക് വലിയതാണ്. പക്ഷെ എന്നാൽ ഇത് അതുപോലെയല്ല, വളരെ വിലപിടിപ്പുള്ള ഡ്രസ്സാണ്. സാധാരണ ഒരു gift കിട്ടിയാൽ അത് എത്ര ചെറുതാണെങ്കിലും എത്ര മോശപ്പെട്ടതാണെങ്കിലും അത് മോശപ്പെട്ടതെന്നോ അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നോ ഒന്നും ആരും പറയാറില്ല. അതിനെക്കുറിച്ച് വർണ്ണിച്ച് വർണ്ണിച്ച് പറയാറാണ്. പക്ഷെ എന്നാൽ ഇത് അതുപോലെയല്ല. നല്ല നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള നല്ല ഷർട്ടാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ വളരെ സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ. അദ്ദേഹത്തിന്റെ എല്ലാ ഹലാലായ ആഗ്രഹങ്ങളും അള്ളാഹു തആല സാധിപ്പിച്ചു കൊടുക്കട്ടെ എന്ന് വീണ്ടും വീണ്ടും ദുആ ചെയ്തുകൊണ്ട് ഇനി വേറൊരു വിഷയമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.